ഹായ്, ഇന്ന് ഞങ്ങളുടെ മുപ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി, മെയ് പതിനെട്ട്. വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് പറയാൻ പറ്റില്ല, കാരണം താലി ചാർത്താതെ ഒരൊപ്പിൻ്റെ ബലത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മെയ് പതിനെട്ടിൽ ഒന്നിച്ചവരാണ് ഞങ്ങൾ. സജീവണ്ണൻ പറയുവാണെങ്കിൽ മുപ്പത്തി ആറ് വർഷമെന്ന് പറയും. കാരണം ആറ് വർഷം പ്രണയിച്ചേച്ച് ആ, കല്യാണം കല്യാണമല്ല രജിസ്റ്റർ മാരേജ് ചെയ്ത്, അത് ഞാനൊരു ഒപ്പിൻ്റെ ബലത്തോടു കൂടി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും വർഷം ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവത്തിന് ഒരുപാട് നന്ദി. പിന്നെ ഞങ്ങളുടെ ഈ ജീവിത യാത്രയിൽ ഞങ്ങൾക്ക് രണ്ട് മക്കൾ, അത് ദൈവം തന്ന നിധികൾ രണ്ട് പേര്. അതുപോലെ അവർക്ക് അവർ കൊണ്ടുവന്ന രണ്ട് കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ പെൺ പെൺമക്കൾ, അതും ദൈവം തന്ന നിധികൾ തന്നെ പറയാം. ക- പിന്നെ അതിലേക്ക് ഉപരിയായിട്ട് ഞങ്ങൾക്ക് തന്ന വലിയൊരു നിധി ഞങ്ങളുടെ പൊന്നുണ്ണി. അപ്പം ഇത്രയും ഞങ്ങളുടെ ജീവിതം, ആ, ജീവിതത്തിൽ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിന് ഒരുപാട് നന്ദി. പിന്നെ അടിയും പടയും ബഹളവും ഒക്കെ ഉണ്ടാക്കി മുപ്പത് വർഷം തികച്ചല്ലേ ഒരു ഉം, ആ, ജീവിതയാത്രയിൽ ഒരുപാട് ഒരുപാട് കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച് ആ, ഓരോ ദുഃഖങ്ങളും നമുക്ക് വരുമ്പോഴും അതിലിരട്ടി സന്തോഷമായിട്ട് ഭഗവാൻ നമുക്ക് മറ്റൊരു കാര്യം തരും. അപ്പം അങ്ങനെ ഇപ്പം ഇന്ന് വരെ, ഇന്ന് ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും വലിയൊരു ദുഃഖമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ആ, വീട്, അത് ഒരു സ്വപ്നമാണ് കേട്ടോ. കാരണം അതും ഭഗവാൻ തരുമെന്നുള്ള പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പക്ഷേ ഒരു വീട് എന്നതിനുപരിയായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊരു നിലനിൽപ്പ് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് എ ആൻഡ് എ ഫെസിലിറ്റീസ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു സംരംഭം തുടങ്ങാൻ പറ്റി. ആ, അത് ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമില്ലാതെ ആ, മുന്നോട്ട് പോകുന്നു. ഇതുവരെ ഞങ്ങളെ എത്തിച്ച ഞങ്ങളുടെ ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയണു. അതുപോലെ ഞങ്ങളുടെ ഈ ഈ വലിയ ഒരു സന്തോഷത്തിൽ, കാരണം മുപ്പത് വർഷം എന്ന് പറയുമ്പം ഒരു വലിയ കാലയളവ് തന്നെയാണ്. ഈ മുപ്പത് വർഷം ഞങ്ങൾ ഇന്ന് തികയ്ക്കുന്ന സന്തോഷത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും ആ, അനുഗ്രഹവും ഉണ്ടായിരിക്കണം. അപ്പം നിങ്ങൾ ഞങ്ങളിപ്പോൾ ഒരു യൂട്യൂബ് ചാനലും ആ, ഇങ്ങനെ ചെറിയ വീഡിയോസും ഒക്കെ ഇടുന്നുണ്ട്. അതിനൊക്കെ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഇനി തുടർന്നും അങ്ങനെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും ആ, അഭിപ്രായങ്ങളും ഒക്കെ ഏ, ഞങ്ങൾക്ക് വേണം. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഏ, നന്ദി പറയണു. Bye bye.